അപ്പം എന്താ അടുത്ത പ്ലാൻ? നേരെ പോവല്ലേ ബാംഗ്ലൂർക്ക്?
ഞാനിവിടെ തന്നെ എന്തെങ്കിലും നോക്കിയാലോ എന്ന് വിചാരിക്കും.
എന്തായാലും നന്നായി. എൻ്റെ കസിൻ ഇവിടെ കൊച്ചിയിലൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വേക്കൻസി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ പോയി നോക്ക്, ഞാനൊന്ന് വിളിച്ചു പറയാം.
ഹലോ,
അന്നമ്മ,
എന്താടാ പറ.
എടീ, അഖില് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവനെന്തോ ഒരു ഇന്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ എന്താ ചെയ്യണ്ടേന്നറിയില്ല.
എടാ, നീ എന്തായാലും പോയി നോക്ക്, ജോലിയുടെ കാര്യല്ലേ. ശരി, ഞാൻ വിളിക്കാം എന്നാ, ഫ്രണ്ട്സ് വിളിക്കുന്നു.